എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഋതു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് പ്രതാപൻ ഒരിക്കൽ കെണിപ്പെട്ടിരിക്കുകയാണ്. അവിടുന്ന് ചാടിപ്പോകാനും പറ്റില്ല, ഒറ്റയ്ക്കൊരു വീടാണ്. പാതിരാത്രി സമയമായി. ഫോൺ വിളിക്കാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണും കൊണ്ട് പ്രതാപൻ പോവുകയും ചെയ്തു. ഇനിയിപ്പോ ആരെ വിളിക്കും, എങ്ങനെ വിളിക്കും? തന്നെ കാണാതെ അമ്മ അവരൊക്കെ നന്നായിട്ട് വിഷമിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇവിടുന്ന് എങ്ങനെയെന്ന് രക്ഷപ്പെടുമെന്ന് ഓർത്തിട്ട് ഋതുവിന് ഒരെത്തും പിടിയും കിട്ടിയില്ല. പിന്നീട് ഋതു അയാളോട് ചുറ്റും നടന്ന് പരതുവാണ്. അവിടെ എല്ലാം പോയി നോക്കി, പക്ഷെ ഒരിടത്തും ഒന്നും കിട്ടിയില്ല. അവസാനമാണ് ഋതു എന്ത് ചെയ്യുവാണ്, ഒരു മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു ലാൻഡ് ഫോൺ കണ്ടു. ഏ ലാൻഡ് ഫോൺ, അങ്ങനെയാണെങ്കിൽ ഈ ലാൻഡ് ഫോൺ കുത്തി വിളിക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം എന്ന് കരുതിയിട്ട് ഋതു എന്ത് ചെയ്യുവാണ്, ആ ലാൻഡ് ഫോൺ നമ്പർ ഡയൽ ചെയ്യാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്താണ് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രതാപൻ ഋതുവിന്റെ അടുത്തേക്ക് വീണ്ടും വരുവാണ്. ഈ സമയത്ത് ഋതു ലാൻഡ് ഫോണിൽ ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടതും പ്രതാപൻ പാഞ്ഞങ്ങോട്ട് ചെന്നു. അവളുടെ ഒരു ലാൻഡ് ഫോൺ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ വിളിച്ച് ഒറ്റ എറിയിലായിരുന്നു അങ്ങോട്ട്. നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ, എന്നെ മണ്ടനാക്കാന്നോ? ദേ മര്യാദയ്ക്ക് ഇരുന്നാലുണ്ടല്ലോ നിന്നെ കൊന്നുകളയെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, എന്റെ ദേഹത്തെങ്ങാനും കൈവച്ചാണ്ടല്ലോ നിങ്ങളെ ശരിയാക്കൂന്നൊക്കെ ഋതു വെല്ലുവിളിക്കുക. ഒരു നിമിഷം പ്രതാപനൊന്ന് ഞെട്ടി. കാരണം ഋതുവിന്റെ ആ ദേഷ്യത്തിന് മുന്നിൽ പ്രതാപന് പെട്ടെന്നൊരു പകപ്പുണ്ടായി. ആ സമയം പ്രതാപൻ പറഞ്ഞു, നിനക്ക് ഇവിടുന്ന് പുറത്തു കിടക്കാൻ നീ വിചാരിക്കണ്ട, മര്യാദയ്ക്ക് ആ മുദ്രപത്രത്തെ ഒപ്പിട്ട് തന്നു, അതാ നിനക്ക് നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറയണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും നിങ്ങളെന്നെ, ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ഉം ആ മുദ്ര ആ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് തന്നിട്ട് നിങ്ങൾ അങ്ങനെ ഇപ്പൊ സൂയിക്കണ്ട, ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല. ആ പൂർണ്ണി പൂർണിമ ടെക്സ്റ്റൈൽസ് എന്റെ അച്ഛനുണ്ടാക്കിയതാണ്, കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാ. അത് വേറുള്ളവർ കൊണ്ട് തിന്നുന്ന കാണാനായിട്ട് എനിക്കൊരു ആഗ്രഹമില്ല. നിങ്ങളെപ്പോലെ ദുഷ്ടനാണല്ലോ ഞാൻ പണം തന്നേന്നോർത്തിട്ട് ഇപ്പൊ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുക. പലരും എന്നോട് പറഞ്ഞായിരുന്നു നിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുതെന്ന്. ഒരു പക്ഷെ എന്റെ അച്ഛനുണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ ഈ കൊള്ളരുതായ്മകൾ കൊണ്ടായിരിക്കണം അച്ഛൻ നിങ്ങളെ ഏഴ് അയലക്കത്ത് പോലും അടുപ്പിക്കായിരുന്നേ. പക്ഷെ നിങ്ങളുടെ ചതി എനിക്ക് തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. അതാ എനിക്ക് പറ്റിയ തെറ്റ്. അമ്മാവനാണല്ലോ എന്ന് കരുതിയിട്ടാ നിങ്ങളെ ഞാൻ സ്നേഹിച്ചേ. പക്ഷെങ്കില് നിങ്ങൾ ആ അനന്തരവളോട് അനന്തരവളോടുള്ള സ്നേഹമൊന്നും കാണിച്ചില്ല. നിങ്ങൾക്ക് പണമായിരുന്നു മുഖ്യം. കണ്ടു, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, നിങ്ങളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടൻ പ്രതാപൻ പറഞ്ഞു, ഈ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് തന്നില്ലെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നില്ല മോളെ. ഈ പ്രതാപൻ എന്ത് ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാന്ന് പറയണം. അന്നാ കാണാം എന്ന് പറഞ്ഞിട്ട് ഋതു വെല്ലുവിളിക്കുകയാണ്. ഈ സമയം പ്രതാപൻ പറഞ്ഞു, അങ്ങനെ ആട്ടെ എന്ന് പറയാണ്. പിന്നീട് പ്രതാപൻ നേരെ പോന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇന്ദ്രനെ വിളിക്കുകയാണ്. ഇന്ദ്രനെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, ഇന്ദ്രനെ കണ്ടു. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അതെ എങ്ങനെയാ കാര്യങ്ങളൊക്കെ? അവൾ അങ്ങോട്ട് അടുക്കുന്നില്ല എന്ന് പറയാണ്. ആ മുദ്രപത്രത്തിൽ സൈൻ ചെയ്യിക്കാൻ നോക്കിയിട്ട് അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, അവളെ ഭീഷണിപ്പെടുത്ത കൊല്ലുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ പറയണം. അവൾക്കറിയാൻ കൊല്ലത്തൊന്നും ഇല്ലാന്ന്. അല്ല, ജീവനിൽ ഭയമില്ലാത്ത ആരും ഇല്ലല്ലോ. കൊല്ലുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്, പിന്നെ കുഴപ്പമില്ല, അവൾ അതിനകത്ത് വീണോളും. അവൾക്ക് അവൾക്കെന്നല്ല ആർക്കാണെങ്കിലും സ്വന്തം ജീവനാണല്ലോ വലുത്, അല്ലാതെ ക്യാഷോ ഒന്നുമല്ലല്ലോ എന്ന് പറയണം. അതൊക്കെ ശരി തന്നെയാ ഇന്ദിര, പക്ഷെ എനിക്കൊരു പരിധി കൂടുതൽ അവളെ ഉപദ്രവിക്കാനൊന്നും പറ്റില്ല. എന്റെ ചേച്ചിയുടെ മോളാന്ന് പറയണം. അതെ, സ്വന്തവും ബന്ധമൊക്കെ വെച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് വിജയിക്കാൻ പറ്റില്ല പ്രതാപ. വിജയിക്കാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ നീ പറ, ഞാൻ വേണേ അവളെ പോയി ചോദ്യം ചെയ്യാന്ന് പറയണം. ഇത് കേട്ട പ്രതാപം പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറയണം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ അവള് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകുന്ന എനിക്കായിരിക്കും. അതുകൊണ്ട് അതൊരു കാരണവശാലും പാടില്ല. അവള് സൈൻ ചെയ്ത് തരുമോ നോക്കട്ടെ, ബാക്കി കാര്യം നമുക്ക് പിന്നീട് തീരുമാനിക്കാന്ന് പറയാം. പിന്നീട് പ്രതാപനോട് ഇന്ദിര പറഞ്ഞു, ഇത്രയൊക്കെ ഞാൻ സെറ്റ് ചെയ്തു തന്നു, ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾ വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അല്ലാതെ ഒന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടൊന്നും സാധിക്കാനും പോകുന്നില്ല. അവളെ മിക്കവാറും രക്ഷപ്പെടുത്താനായിട്ട് ആ സേതു വരുകയും ചെയ്യുമെന്ന് പറയാം. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അവനിങ്ങോട്ടേക്ക് വരട്ടെ, അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ആ സമയം ആകപ്പാടെ വിഷമത്തില പൂർണിമ. പൂർണിമയ്ക്കാണ് കിടന്നിട്ട് ഉറക്കം പോലും വരുന്നില്ല. എന്ത് ചെയ്യണം? പല്ലവി സേതുവും കൂടെ അന്വേഷിച്ച് പോയേക്കുവാ, ഇതുവരെയായിട്ട് അവരെക്കുറിച്ചൊരു വിവരമില്ല. അങ്ങനെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതിയിട്ട് പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചിട്ട് പൂർണിമ ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങള്, ഋതുവിനെ കാണുമെന്തോ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ഇതേടെ പല്ലവി പറഞ്ഞു, ഇല്ലമ്മ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയണ. അവൾ പോകാനുള്ള അത്യാവശ്യ ഇടങ്ങളൊക്കെ പിന്നെ പൂർണിമ പറഞ്ഞു കൊടുക്കുകയാണ്. ഫ്രണ്ട്സിന്റെ വീട്ടിൽ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു, പക്ഷെ അവിടെ ഒന്നും ചെന്നിട്ടില്ല എന്നുള്ള മറുപടിയാണ് കിട്ടിയത്. അപ്പൊ പിന്നെ എവിടെയായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക? അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങൾ എന്താണ് അവളെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുവുള്ളെന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ പല്ലവി സേതുവിനോടായിട്ട് പറഞ്ഞു, സേതുവേട്ടാ ഇനി നമ്മൾ അധികം ദൂരം അന്വേഷിച്ചിട്ട് കാര്യമില്ലെന്ന് പറയണം. ഒരു പക്ഷേങ്കില് ഋതു പ്രതാപനോട് പണം തിരിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ പണം തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് കണ്ട് ഇനിയിപ്പോ ഋതുവിന് വല്ല തട്ടിക്കൊണ്ടുപോയ നാടകമോ അങ്ങനെ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോന്ന് അറിയത്തില്ലോ. ആ പ്രതാപൻ അത്രയ്ക്ക് ദുഷ്ടനല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെയൊക്കെ ചെയ്യുവോ, ഒന്നുമല്ലേലും സ്വന്തം അനന്തരവളല്ലേന്ന് ചോദിക്കുക. പണത്തിന്റെ മീതെ പരുന്തും പറക്കില്ലെന്ന് പറഞ്ഞോണക്ക്. ആ പണമാണ് അയാൾക്ക് മുഖ്യം, അതുകൊണ്ട് അയാൾ അതല്ല അതിലപ്പുറം ചെയ്യുമെന്ന് പറയണോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ വഴിക്കൊന്ന് നീങ്ങാം, അയാളുടെ വീട്ടിൽ ചെന്ന് നോക്കാം, അയാൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നടത്താന്ന് പറയണം. അങ്ങനെ അവസാനം അവരങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം എന്ന് കരുതി കൂട്ടിയിട്ട് ഋതു എന്ത് ചെയ്യുവാണ്, ആ താഴെ തകർന്നു വീണ ഫോണൊക്കെ എടുത്തൊന്ന് യോജിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, ആരെങ്കിലും വിളിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ താൻ ഇവിടെ ഉണ്ട് എന്ന് പറയായിരുന്നു. പക്ഷെ എവിടെയാന്ന് വ്യക്തമായിട്ട് അറിയത്തില്ല. ഒരടഞ്ഞു കിടക്കുന്ന വീട്ടിലാന്ന് മാത്രമേ അറിയത്തുള്ളൂ. ഇങ്ങോട്ട് വരുന്ന സമയത്ത് മയക്കിക്കൊണ്ടല്ലേ വന്നേ, അതുകൊണ്ട് സ്ഥലമോ സ്ഥലപ്പേരോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഋതുവിനുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പോലീസിനെ എങ്ങനെ ബന്ധപ്പെടാൻ സാധിച്ചാലും മതിയായിരുന്നു, തനിക്ക് രക്ഷപ്പെടായിരുന്നു. പക്ഷെ അതിന് സാധിക്കുന്നില്ലോ. അങ്ങനെ ആ റിസീവർ വീണ്ടും കണക്ട് ചെയ്യാനായിട്ട് ഋതു പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അയാള് ആ പ്രതാപൻ എന്ന് പറയുന്ന ദുഷ്ടം വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ തനിക്ക് ഇവിടുന്ന് രക്ഷ നേടാൻ പറ്റില്ലെന്ന് മനസ്സിലായി.
ഒന്നും വേണ്ടിയിരുന്നില്ല. പിന്നീട് ഋതുവിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. താന് ആ സേതുവിനെ ദ്രോഹിച്ചുകൊണ്ടാണോ തനിക്ക് ദൈവം ഇങ്ങനെ ഒരു ശിക്ഷ തന്നെ? ഒരു പക്ഷെ അയാൾ ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഇങ്ങനെ ഒരു ആപത്ത് വരത്തില്ലായിരുന്നു. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ഋതുവിന്റെ മനസ്സിലേക്ക് ചിന്തകൾ കടന്നു പോവാണ്. ഈ സമയം സേതുവും പല്ലവിയും കൂടെ പിന്നീട് നേരെ ചെല്ലുന്ന പ്രതാപന്റെ വീട്ടിലേക്കാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപനും പത്മയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രതാപൻ ഇറങ്ങി വന്നു. എന്താടാ വീണ്ടും എന്താ ഭീഷണിപ്പെടുത്താൻ വന്നാണെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, ഭീഷണിപ്പെടുത്തല്ല, സത്യം പറ, ഋതു എവിടെയുണ്ടെന്ന് ചോദിക്കണം. ഋതുവോ? എനിക്കങ്ങനെ അടിയാറ അറിയാടാ ഋതു എവിടെയുണ്ടെന്ന്. ദേ തമാശ കളിക്കില്ല കേട്ടോ പ്രതാപ് സാറേ, കളി കാര്യോ, മര്യാദയ്ക്ക് ഋതു എവിടെയുണ്ടെന്ന് പറഞ്ഞു. നീ അറിയാതെ ഋതു ഒരിടത്തും പോകത്തില്ലെന്ന് പറയണ. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അതേടാ ഞാനറിയാതെ ഒരിടത്തും പോകത്തില്ല. എന്താ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോന്ന് ചോദിക്കുക. അങ്ങനെയാണ് നീ ഒന്ന് കരുതിക്കോ, എന്റെ കസ്റ്റഡിയിൽ തന്നെയുണ്ട് അവള്, നീ കണ്ടുപിടിക്കാൻ പറ്റിയ കണ്ടുപിടിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പത്മ ചോദിച്ചു, പ്രതാപൻ എന്തായി പറയണേ, നീ അവിടെ മിണ്ടായിരിക്കടി, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, എന്റെ കസ്റ്റഡി തന്നെ അവള്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നീ ഒന്ന് കാണിച്ചു തരാൻ പറയണ. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പത്തേനും ഇതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും നല്ല ദേഷ്യം വന്നു സേതുവിന്. സേതു അവന്റെ കർണം തീർന്ന ആളുടെ അങ്ങോട്ട് പൊട്ടിക്കുവാണ്. പൊട്ടിച്ചിട്ട് സത്യം പറഞ്ഞു, എവിടെ അവളെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, അല്ല ഇപ്പൊ തന്നെ നിന്നെ കൊല്ലൂന്ന് പറയണം. ഇത് കേട്ടതും പത്മജ അവന്റെ കയ്യിലേക്ക് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഒന്നും ചെയ്യല്ല ഒന്നും ചെയ്യല്ലെന്നും പറഞ്ഞിട്ട് കിടന്ന് അപേക്ഷിക്കുവാണ്. ഇത് കണ്ടപ്പോ പല്ലവി പറഞ്ഞു, ഒന്നും ചെയ്യാതിരിക്കണമെങ്കിൽ ഭർത്താവിനോട് പറ ഋതുവിനെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, സത്യം പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ ഭർത്താവിനെ തീ തീർക്കുമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പത്മജ പറഞ്ഞു, അതെ പ്രതാപേട്ട പറഞ്ഞു കൊടുക്ക്, എവിടെയാ നിങ്ങൾ അവളെ കൊണ്ടേ ആക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറയണേ. അങ്ങനെ അവസാനം പ്രതാപന് പറയേണ്ടതായിട്ട് വന്നു എവിടെ എന്താന്നൊക്കെ. പിന്നീട് പ്രതാപനോട് പറഞ്ഞു വാടാന്ന് പറയണം. അങ്ങനെ പ്രതാപനെ കൂട്ടിക്കൊണ്ട് സേതുവും പല്ലവിയും കൂടെയൊക്കെ ആ ഒഴിഞ്ഞു കിടക്കുന്ന ആ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഋതു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിലാണ്. കാരണം പാതിരാത്രി സമയം കുറെ ആയി. ഇനിയിപ്പം ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ നാളെ മിക്കവാറും തന്നെ കൊല്ലാനും അയാൾ മടിക്കത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ജീവിതം ഇതോടുകൂടി തീർന്നു. ഒരു കാരണവശാലും ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റും തോന്നില്ല. ഏക പ്രതീക്ഷ നശിച്ചു പോയിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു വണ്ടി വരുന്നതിന്റെ ശബ്ദം കേട്ടെ. ഇനിയിപ്പോ അയാൾ വീണ്ടും തിരികെ വരുന്നതായിരിക്കും. ഇനി ഈ വരവ് തന്നെ കൊല്ലാനാണോ എന്നൊരു ചിന്ത മനസ്സിലേക്കൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പ്രതാപനെയും കോളറിനെ പിടിച്ചോണ്ട് സേതു അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. സത്യം പറയടാ, ഇവിടെയാണോന്ന് ചോദിക്കുകയാണ്. ഇവിടെയാന്ന് പറയണ. അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച ഋതുവോടെ ഇരിക്കുന്നതാണ്. ഇവരെ കണ്ട് സേതുവിനെയും പല്ലവിനെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിന് സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്നറിയത്തില്ല. ഓടി അങ്ങോട്ട് വരുവാണ്. കാരണം ഇത്ര സമയം മരണത്തെ മുഖാമുഖം കണ്ടിരുന്നതാണ്. ഒരു നിമിഷം കൊണ്ടാണ് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ കയറ്റിയേക്കുന്നത് പല്ലവി സേതുവും കൂടെ കൂടിയിട്ട്. പിന്നീട് അവളുടെ മുന്നിലേക്ക് ഓടി നിന്നിട്ട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, കുറച്ച് സമയം കൂടെ കഴിഞ്ഞായിരുന്നെങ്കിൽ ഞാനിവിടെ കിടന്ന് മരിച്ചു പോയെന്ന് പറയണം. ആ സമയം സേതു പ്രതാപന്റെ കാരണത്തിനിട്ട് രണ്ടെണ്ണം കൂടെ പൊട്ടിക്കണം. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവൻ നിൽക്കുന്ന നിപ്പ് കണ്ടില്ല, നാണമില്ലാത്തവൻ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഋതു വന്നിട്ട് ഋതു അവന്റെ കർണത്തിനിട്ടങ്ങ് അടിക്കുവാണ്. നീ എന്താടാ വിചാരിച്ചുകൊണ്ടിരിക്കുന്നേ, എന്നെ ഇവിടെ അകത്താക്കിയിട്ട് നിനക്ക് ഈ മുദ്രപത്രത്തിൽ സൈൻ ചെയ്ത് കൊണ്ടാവാന്നോ? അതൊരിക്കലും നടക്കില്ലടാ. ഈ ഋതു ജീവിച്ചിരിക്കുന്ന സമയത്താ നടക്കില്ല. നിന്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റാന്ന് ഇവിടെ തെളിയിച്ചോണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ എന്തു മറുപടി പറയണമെന്ന് നടത്തില്ലാത്തൊരവസ്ഥയില് പ്രതാപൻ ഇങ്ങനെ നാണം കെട്ട് ചൂളിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സേതുവിന്റെ അടിയും നല്ല രീതി എടുത്ത് സേതു അവനെ ചാമ്പുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോന്നേ. അങ്ങനെ ഒടുവിൽ ഋതുവിനെ രക്ഷിച്ചുകൊണ്ട് സേതുവും പല്ലവിയും കൂടെ പൊന്നുമടത്തിലേക്ക് വരുവാണ്. അപ്പൊ ഇനിയിപ്പോ നാളെ മുതൽ അറിയാം ഋതുവിന്റെ പഴയ സ്വഭാവങ്ങളൊക്കെ മാറി ഋതു നന്നായോ, അതോ ഇനിയിപ്പം പഴയതുപോലെയാണോ അവളുടെ പെരുമാറ്റം എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ പുതിയ ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെ, മഹേഷിന്റെയും അഭിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ താഴെ താഴെ കാണുന്ന ലിങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.